വന്ന് എന്ന് അടുത്ത ഇന്റർനാഷണൽ ഷോസാണ് ഇപ്പം നെക്സ്റ്റ് ഇനി ഇപ്പം തായ്ലൻഡുണ്ട് അപ്പം ജാനുവരി ഫിഫ്റ്റീൻ ദുബൈലുണ്ട് അതെല്ലാം അത് ഇന്റർനാഷണൽ ടൈറ്റീസ് ആണ് അപ്പൊ അതിനു പോവാണ് ായത് മോളിലുള്ള ഷോ ഉണ്ടായിരുന്നു മറ്റേ ആനന്ദ് മറ്റേ പ്ലേയേഴ്സാണ് ഷോ ഉണ്ടായിരുന്നു അതിൽ ഒരു മൂവി പ്രൊമോഷൻ ഒക്കെ ഉണ്ടായിരുന്നു ആനന്ദ് അപ്പൊ അന്ന് വൈറൽ ആയതാണ് അങ്ങോട്ട് പിന്നെ പിന്നെ നോക്കിട്ടില്ല

ഈ ഇന്നത്തെ റാമ്പിങ് വാക്ക് വാപ്പച്ചി ആണെന്ന് കേട്ടു ഇല്ല അതും അങ്ങനെ തന്നെ അത് പഠിച്ചിട്ട് ഇവര് കാണിച്ചു കൊടുക്കും പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ല പിന്നെ ഈ ശരിക്കും ഒരുപാട് പേരുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ശരിക്കും നീ എന്താണ് നടക്കാത്ത നീ നടന്നില്ല നടന്നെ അടിക്കും പറയുന്ന ആൾക്കാരൊക്കെ ശെരിക്കും അങ്ങനൊന്നും കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല നമ്മൾ ആ ഒരു താളത്തിലൊക്കെ നിന്ന് അവരവ സ്നേഹത്തിൽ തന്നെ പോകാൻ പറ്റത്തുള്ളൂ അല്ലാതെ അടിച്ചോ പിടിച്ചോ ദേഷ്യപ്പെട്ട് കാണിച്ചിട്ടൊന്നും അവരുടെ ഉള്ളിലൊരു അതിനെപ്പറ്റി ഒരു ഇൻട്രസ്റ്റ് വരത്തില്ല അല്ലാതാണെങ്കിലും ഇതിന് ഓക്കെയാണ് പക്കാണ് ഇപ്പോൾ റാമ്പിലാണെങ്കിൽ തന്നെയും വാക്ക് ചെയ്യാൻ പറഞ്ഞാൽ അവൻ എത്ര വേണമെങ്കിലും വാക്കി കൊള്ളൂ അത് അങ്ങനെ ആയി പോകലല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടിച്ചോ പിടിച്ചോ അവരെ ദേഷ്യപ്പെട്ടോ കാണിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവനാ ഇൻട്രസ്റ്റ് ഒരിക്കലും വരത്തില്ല ശരിക്കും പറഞ്ഞാൽ എല്ലാ പേരൻസിനു വേണ്ടി ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങനെയാ വേണ്ടത് ഒരുപാട് കുട്ടികൾ ഇവനും ഇപ്പം ഈ റാംസോ ചെയ്തിട്ട് ഒരുപാട് കുട്ടികൾ ഇപ്പം ഇതിലേക്ക് വരുന്നുണ്ട് അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം ശരി എല്ലാരും പറഞ്ഞു ഒരുപാട് പേര് ഇത് മൂത്ത മകനാണ് ഈജിപ്ഷ്യൻ ഞങ്ങളുടെ ഇതിനോട് കമ്പമില്ല ഇല്ല ആള് എങ്ങനെയാ ഹെയറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് വളർത്തിയത് എങ്ങനെയാണ് മോന്റെ ഹെയർ കുറിച്ച് വൈറൽ ആയത് അല്ലേ ഹെയർ സ്റ്റൈല് മോന്റെ പേരൊന്ന് പറയോ മോന്റെ പേരെന്താ എന്താ മോന് പറയാനുള്ളത് എല്ലാവരും സപ്പോർട്ട് ഇപ്പൊ ശെരിക്കും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടാ വേറെ ഒന്നുമില്ല കുട്ടികൾക്ക് വേണ്ടി ഒരു റാമ്പുവാക്കും കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ ഒരു ട്യൂട്ടോറിയൽ പോലെ ഇവൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു സ്റ്റാർട്ട് ചെയ്തോ തുടങ്ങാൻ പോവാണിക്കൂരയിലാണ് അപ്പൊ താങ്ക്സ്